പിന്നെ ഞങ്ങൾ കാട്ടിൽ ആനേന്റെ മുന്നിലായിരുന്നു. പിന്നെ മൂന്ന് ആനേന്റെ മുന്നിലായിരുന്നു. ആനയൊന്നും ചെയ്യാത്ത എന്താണെന്നറിയില്ല, പക്ഷെ ആ ആന ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇങ്ങനെ ചെവി ആട്ടിയിട്ട് കണ്ണീര് കണ്ണീരുമായിട്ട് അവിടെ മിണ്ടാതെ മൂന്ന് അന്ന് രാത്രി കിടക്കുമ്പോഴായിരുന്നു ഉരുള് പൊട്ടിയത്. അപ്പോൾ എവിടെയോ പൊട്ടി വരുന്നുണ്ട് മോളെ എണീക്ക് പറഞ്ഞിട്ട് ഏട്ടനൊക്കെ വിളിച്ചിട്ട് ഒരു റൂമിൽ ഞങ്ങൾ കയറിയിരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാനൊരു വീഡിയോ കണ്ടതിൻ്റെ ഫലമായിട്ട് കുറേ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഒരു വീഡിയോ എന്നെ വല്ലാതെ സ്വാധീനിച്ചു കളഞ്ഞു. ഒരു കുട്ടി പറയുന്നുണ്ട്, ആ കുട്ടിയുടെ വാക്കുകളാണ് ഞാൻ ഇതിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. അപ്പോൾ എന്താ വെച്ചാൽ ഏതാനും രണ്ട് മൂന്ന് ആനകൾ വന്നു. എന്നിട്ട് ആ ആനകൾ സ്വാഭാവികമായിട്ടും അത്ഭുതകരമായ രീതിയിൽ ഞങ്ങളെ ഒന്നും ചെയ്തില്ല. ഞങ്ങളോട് കാരുണ്യം കാണിച്ചുകൊണ്ട് അവയുടെ കണ്ണുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങി. ഇത് പല വീഡിയോകളിലും വ്യത്യസ്തമായിട്ടുണ്ട്. അപ്പം എന്നെ സ്വാധീനിച്ചതാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു അമ്മ പറയുന്നതുമുണ്ട്, അതോടൊപ്പം തന്നെ പലരും പറയുന്നുണ്ട്. അപ്പോൾ വന്യജീവിയായ ഒരാന, ആ ആനയോട് എന്താ പറയുക, ആ ആന മനുഷ്യനോട് എന്ന് മാത്രമല്ല, അതാണ് ഏറ്റവും വലിയ കാരുണ്യം മനുഷ്യരോട് ചെയ്യുന്ന സൃഷ്ടാവിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ആനക്ക് ആ കാരുണ്യമുണ്ടായത് എവിടെ നിന്നാണ്? നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ പറയുന്നത് പോലെ ആനക്ക് വിശേഷ ബുദ്ധിയില്ല. പക്ഷേ അതിന് ഈ പ്രപഞ്ച പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പ്രാപഞ്ചികമായ ഒരു പീഡനം നടക്കുമ്പോൾ നോക്കണം, ആനകൾ ധാരാളം പോവാറുണ്ട്. സ്വാഭാവികമായിട്ട് ആ ആനകളൊന്നും തന്നെ ഇങ്ങനെ കിട്ടും. മാത്രമല്ല, ഒരു ദുരന്ത അവസ്ഥയിൽ സ്വാഭാവികമായിട്ടും ഓരോ ജീവികളും അതിൻ്റെ പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുമ്പോൾ മനുഷ്യജീവനെയൊന്നും അവ വില കൊടുക്കാറില്ല, ഓടിപ്പോകും. തീർച്ചയായിട്ടും ആ സമയത്ത് ആ കുഞ്ഞുങ്ങളെയും ആ കുടുംബത്തെയും മനുഷ്യരെയും ഒന്നും തന്നെ അത് വികൃതമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഈ പ്രകൃതി ദുരന്തത്തിൻ്റെ നോക്കണം, ഈ പ്രകൃതി ദുരന്തം എന്ന് നമ്മൾ പറയുന്നെങ്കിലും പ്രകൃതിയെ വേദനിപ്പിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ ഈ ദുരന്തത്തിൽ പോലും പ്രകൃതിയുടെ തൊട്ടറിഞ്ഞ് പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആ വന്യജീവികൾ ആ കുഞ്ഞുങ്ങളോട് നോക്കണം, ആ മനുഷ്യരോട് ചെയ്ത കാരുണ്യമാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളൊക്കെ അറിയാം. മാത്രമല്ല, സ്വന്തം ജീവനെ തൃണവൽഗണിച്ച് ഓടി നടക്കുകയാണ് എല്ലാവരും. ആ സമയത്താണ് നമ്മൾ വിശേഷ ബുദ്ധിയില്ല എന്ന് പറയുന്നത്. ആ ആന കണ്ണീരൊലിപ്പിക്കുന്നു. എന്താ കാരണം? അത്രമാത്രം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഉലായിക കൽ അൻഹാമി ബൽഹും അദൽ വ ഉലായിക ഹുമുൽ ഗാഫിലൂൻ. നോക്കണം, മൃഗങ്ങളെക്കാൾ താഴെയാണ് മനുഷ്യൻ്റെ സ്റ്റേജ്. അവനൊന്നും മനസ്സിലാക്കുന്നില്ല. അതാണ് ലഹും ഖുലൂബും ലാ യഫ്ഖഹൂന ബിഹാ ഹൃദയമുണ്ട്, അവനൊന്നും മനസ്സിലാക്കുന്നില്ല. വലഹും അഹ്യുനും ലാ യുബ്സിറൂന ബിഹാ, കണ്ണുണ്ട്, അവനൊന്നും കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നില്ല. വലഹും ആദാനും ലാ യസ്മഹൂന ബിഹാ, ചെവിയുണ്ട്, ഒന്നും കേൾക്കുന്നില്ല. നോക്കണം, കേട്ട് മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. ഉലായിക കല്ലൻഹാം, മൃഗങ്ങളെക്കാൾ പോലെയാണ്. ബൽഹും അതല്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ താഴെയാണ്. വഹുലായിക ഹുമുൽ ഗാഫിലൂൻ, എന്തൊരു അശ്രദ്ധരായിട്ടുള്ള വിഭാഗം. ഇത് അക്ഷരാർത്ഥത്തിലാണ് വയനാട് ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആ സർവശക്തന്റെ കാരുണ്യമാണ് യഥാർത്ഥത്തിൽ ആ ആനയിലൂടെ കണ്ണുകളിലൂടെ ഒഴുകിയത്. നോക്കണം, അല്ലാതെ വേറൊന്നുമല്ല. കാരണം ഇത്തരത്തിൽ ഈ പ്രപഞ്ചത്തോട് വികൃതമായി ചെയ്തിട്ട്, ഈ പ്രപഞ്ചത്തോട് അപമര്യാദ ചെയ്ത് എത്ര എത്ര കാലമായിട്ടും ഈ പ്രപഞ്ചം പ്രതികരിച്ചില്ല. ഉണ്ടോ? ഇതിനു മുമ്പൊന്നും തന്നെ ഇത്രയേറെ ഈ പ്രകൃതി ക്ഷോഭിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കണം. അപ്പോൾ സ്വന്തം മനുഷ്യൻ്റെ ആർത്തി പൂണ്ട കൈകൾ കൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ആകാശത്തും ഭൂമിയിലും കുഴപ്പങ്ങൾ സംഭവിക്കുമെന്ന് പറഞ്ഞതുപോലെ അവരുടെ ആ ആർത്തിയാണ് യഥാർത്ഥത്തിൽ ഈ എല്ലാ വിനാശത്തിനും കാരണമായത്. അവരെ നയിക്കുന്ന ഭരണാധികാരികളും അങ്ങനെ, അവർ ആ ജനപ്രതിനിധികളും അങ്ങനെ, ഉദ്യോഗസ്ഥ സമൂഹവും അങ്ങനെ, ഒന്നും കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ കാര്യങ്ങൾ നീക്കാൻ തുടങ്ങിയപ്പോൾ നോക്കണം, സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു പ്രതികരണം മാത്രമാണിത്. ഈ പ്രതികരണത്തിൽ നിന്ന് ഇനിയെങ്കിലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥന്മാരും മാത്രമല്ല, രാഷ്ട്രീയ നേതാക്കൾക്ക് ഒന്നും വിവരമില്ലാത്തവരാണ്. ആലോചിച്ച് നോക്ക്. അതോടൊപ്പം ഉദ്യോഗസ്ഥന് എല്ലാം വിവരമുണ്ട്, അവന് പഠനമുണ്ടല്ലോ. ഉദ്യോഗസ്ഥൻ വിവരമുണ്ട്, അതുകൊണ്ട് അവന് പഠനമുണ്ട്. കേവലം ഒരു ഉദ്യോഗസ്ഥൻ അതിൻ്റെ മേഖലയിലെത്തുന്നത്, ആ ഉദ്യോഗസ്ഥ പദവിയിലെത്തുന്നത് കേവലം എനിക്ക് തോന്നുന്നു എന്ത് തന്നെ ആയാലും അവനൊരു ഇരുപത് വർഷമെങ്കിലും വളരെ കഠിനമായ പ്രയത്നത്തിലൂടെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു നല്ല ഉദ്യോഗസ്ഥൻ സത്യത്തിൽ ഈ രാജ്യത്തെ ഭരണാധികാരിയായിട്ട് വരത്തക്ക രീതിയിലുള്ള യോഗ്യത നേടിയിട്ട് ആ തലപ്പത്ത് എത്തുന്നത് ഒരു ഇരുപത് വർഷമെങ്കിലും എടുക്കണം. പിന്നെ അതിന് താഴെയുള്ള ജീവനക്കാരൊക്കെ സ്വാഭാവികമായിട്ടും പത്തും പതിനഞ്ചുമൊക്കെ വർഷമെടുത്തിട്ട് ജീവനക്കാരായി തീരുന്നവരുമുണ്ട്. ഞാൻ പറയുന്നത് കുറച്ച് സൂപ്പർ ക്വാളിറ്റിയുള്ള ഉയർന്ന തലപ്പത്ത് വരുന്ന I P S, I A S, secretary തലത്തിൽ, അതുപോലെ തന്നെ ഓരോ സൂപ്രണ്ടുമാർ ഇത്തരത്തിലൊക്കെ വരുന്നവർ, അവർ ഇവിടെ നമ്മെ ഭരിക്കുന്നവരാണ്. അപ്പോൾ ആ ഇത്രയും വർഷമെടുത്ത് പഠിച്ച് ഈ രാജ്യത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരായി വന്നിട്ടുള്ള അവർ, അവരെ ഭരിക്കുന്നത് ഒന്നാം ക്ലാസ് പോലും ജയിക്കണമെന്ന് ആവശ്യമില്ലാത്ത രാഷ്ട്രീയത്തിൻ്റെ നേതാക്കളാണ്. ആലോചിച്ച് നോക്കൂ, ഒന്നാം ക്ലാസ്സിൽ നാലു തവണ തോറ്റിട്ടുള്ള ആളാണ് രാഷ്ട്രീയത്തിൽ കടന്നു വരുന്നത്. എന്നിട്ട് അയാളാണ് ഈ ഇരുപത് കൊല്ലത്തോളം കഠിനമായി പ്രയത്നിച്ച വിദ്യാസമ്പന്നനോട് തർക്കിക്കുന്നത്.
എന്നിട്ട് ആരാണ് ആ തർക്കത്തിൽ പരാജയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും ഈ ഉദ്യോഗസ്ഥൻ പരാജയപ്പെട്ട് മുട്ടുമടക്കുന്നു. അങ്ങനെ ഈ വിഡ്ഢിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ്റെ നിർദ്ദേശങ്ങളാണ് ആ ഉദ്യോഗസ്ഥൻ പോലും അംഗീകരിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥനാകുന്നു എന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ടുകൾ പൂർത്തി, എന്നിട്ടും അത് നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല അതിനെതിരെ സമരം നയിച്ചവരായിരുന്നു നമ്മുടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ. ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവിടെ നിഷ്ക്രിയരാക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ ഇനി ഉദ്യോഗസ്ഥന്മാരുടെ മറ്റൊരു രീതിയോ കേവലം രണ്ടും മൂന്നും ലക്ഷം ഉറുപ്പികയും വസതിയും കൊടുത്ത് സന്തോഷകരമായിട്ട് ജീവിക്കുന്ന ഉദ്യോഗസ്ഥന്റെ സ്വഭാവവും അത് തന്നെയാണ്. അവനെ സംബന്ധിച്ച് ഇത്രയൊക്കെ കിട്ടിയാലും അവന് കൈക്കൂലി വേണം, അവന് പാവങ്ങളെ ബുദ്ധിമുട്ടിക്കണം. അവൻ കടന്നു വന്ന വഴിയൊക്കെ അവൻ മറന്നു. സാധാരണ ജനത്തിൽ നിന്നാണ് പഠിച്ച് അവൻ വളർന്നു വന്നത്, അല്ലെങ്കിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ നിന്നാണ് അവൻ ഈ ഇന്ന് ഈ അവസ്ഥയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അവൻ ആളുകളോട് എന്താ പെരുമാറേണ്ടത്? വളരെ സ്നേഹമസൃണമായും കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും, അല്ലേ? രണ്ടാമത് ഒന്ന് നടത്തി കൊടു നടത്തേണ്ട ആവശ്യമുള്ള കേസുകൾ പോലും ഒന്നാമത്തെ നടത്തത്തിൽ തന്നെ അവന് പൂർണ്ണമാക്കി കൊടുക്കുക എന്നതാണ് നല്ല പ്രായോഗികമായ ഒരു ഉദ്യോഗസ്ഥൻ്റെ തന്നെ കഴിവ്. രണ്ടും മൂന്നും നാലും തവണ ഒരു മനുഷ്യനെ നടത്തി നടത്തി പീഡിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അവന് കാര്യം ശരിയാക്കി കൊടുക്കുന്നതിനേക്കാൾ മെച്ചം രണ്ടാമത് നടക്കേണ്ട ആ നടത്തം ഇല്ലാതാക്കിയിട്ട് ഒന്നാം തവണ തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നതിലാണ് മിടുക്ക്. നമ്മൾ കാണുന്നുണ്ട് ഇവിടുത്തെ എന്താണ് വമ്പൻ ബൂർഷകൾക്ക് സെക്കൻഡ് കൊണ്ട് നിറവേറുന്ന കാര്യങ്ങൾ നോക്കണം. കൊല്ലങ്ങളെടുത്തിട്ടും ഇവിടുത്തെ പാവങ്ങൾക്ക് നടക്കാതെ പോകുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ജനപക്ഷത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് ഓരോ കാലഘട്ടത്തിലും ഈ കേരളത്തിൽ നമുക്കറിയാം, ഒരു നാലു സെന്റിൽ ഒരു പാവപ്പെട്ടവൻ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കൂരയ്ക്ക് വേണ്ടി ശ്രമിച്ചിട്ട് അവൻ മനമടുത്ത് വില്ലേജ് ഓഫീസുകളിലും മറ്റു അനുബന്ധ ഓഫീസുകളിലും കയറിയിറങ്ങി മനമടുത്ത് അവൻ്റെ ജീവനെ നശിപ്പിക്കേണ്ടി വന്ന ഒരു നാടാണ് കേരളം. അതുപോലെയുള്ള പല കഥകളുമുണ്ട്. ഞാനിപ്പോൾ അത് പറയണില്ല, എന്താ വെച്ചാൽ കുറേ ആവർത്തിച്ച് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിൽ ഈ രണ്ടു രീതികളിലുമുള്ള വിഡ്ഢികൾ രാജ്യം ഭരിക്കുമ്പോൾ ഒരു വിഭാഗം വിഡ്ഢികളും ഒരു വിഭാഗം ആർത്തി ധൂർത്തരും മറ്റു പലരും പ്രജകളെ ബുദ്ധിമുട്ടിക്കുന്ന മനുഷ്യർ, ഇങ്ങനെയൊക്കെ കൂടെയായിട്ട് രാഷ്ട്രീയ മാഫിയ എന്താ പറയുക ഉദ്യോഗസ്ഥ ബന്ധം ശക്തിപ്പെട്ട ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇതിന് ഒരു പരിധി വെക്കണം. ഈ പരിധി വെക്കാൻ ആർക്കാണ് കഴിയുക? ഇവിടെ ഇന്ന് ആർക്കും കഴിയുന്നില്ല. അതാണ്. അപ്പൊ ആ പരിധിക്ക് വേണ്ടി ഇതിൻ്റെ പ്രപഞ്ചനാഥൻ അഥവാ പ്രപഞ്ച പ്രകൃതിയോട് വികൃതി കാണിച്ചു തുടങ്ങുമ്പോൾ ആ പ്രപഞ്ചനാഥൻ്റെ ഇടപെടലുകൾ ഉണ്ടാകും. ആ ഇടപെടലുകളുടെ തിക്തഫലമാണ് നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിലുണ്ടായ ആ ദുഃഖം അനുഭവിക്കേണ്ടവർക്ക് തീർച്ചയായിട്ടും ദുഃഖം തന്നെയാണ്, അല്ലെന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ ഇനിയെങ്കിലും ഈ ഭരണാധികാരികൾക്ക് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.